ഇത് ഈ സീസൺ മുഴുവനും ഒരു jintoയും jasminും ഒരു gabri മാത്രം തന്നെയാണ്. വേറെ ആരാ ഉള്ളതൊന്ന് പറഞ്ഞു തന്നേ. കാരണം ഒരാൾക്ക് ട്രസ്റ്റ് കൊടുത്ത് അകത്ത് പോയി വേറൊരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇയാളെ ചതിച്ചു എന്ന സാധനം അവിടെ വരുന്നുണ്ട് അല്ലേ? എനിക്ക് ഈ പറഞ്ഞ ചില ചേഷ്ടകൾ, ചില രീതികൾ, ഇവർ തമ്മിൽ ഒരുമിച്ചിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില മൂമെന്റുകളെ ഇപ്പം കടിക്കുക, വിയർപ്പിൽ ഇതാക്കുന്ന സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഈ എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായിട്ട് ഒരു പബ്ലിക് റിയാലിറ്റി ഷോയിൽ വന്നിരിക്കുമ്പോൾ കുറേ ആളുകൾ പറയുന്നുണ്ട് ഇന്ന മര്യാദ കാണിക്കണം, ഇന്ന മര്യാദ കാണിക്കണം, ഇന്നത് കാണിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നത്തിങ്ങാ. അഖില് പറഞ്ഞ പെണ്ണുങ്ങളെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ ആൽബിൻ റെസ്പോണ്ട് ചെയ്ത രീതി ആയിക്കോട്ടെ, ഞാൻ ഇതൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ ആൽബിന്റെ വിഷയത്തിൽ ആൽബിനൊരു ഇമോഷൻ ഉണ്ട് എന്ന് ഞാൻ പറയും.
ഇപ്പോൾ ഗബ്രിയുടെയും ജാസ്മിന്റെയും കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു അവരുടെ ആ ഒരു കണ്ടന്റ് വന്നേ പിന്നെയാണ് കുറച്ചുകൂടി ഇതൊരു 18+ ഒരു ചർച്ച ഉണ്ടായത്. അതായത് കുട്ടികൾക്കൊന്നും കാണാൻ പറ്റില്ല, ഇങ്ങനത്തെ ഒരു കണ്ടന്റും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഉണ്ടായത്. അത് ചേച്ചി എങ്ങനെയാ നോക്കിക്കാണുന്നത്?
എടാ, ഞാൻ പറയണത് ഒന്ന്, ഒരു പബ്ലിക് റിയാലിറ്റി ഷോയിൽ വന്നിരിക്കുമ്പോൾ കുറേ ആളുകൾ പറയുന്നുണ്ട് ഇന്ന മര്യാദ കാണിക്കണം, ഇന്ന മര്യാദ കാണിക്കണം, ഇന്നത് കാണിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നത്തിങ്ങാ. പക്ഷേ ഇങ്ങനെ കുട്ടികളും കുടുംബവും സമൂഹവും ഒരുമിച്ചിരുന്ന് വളരെ നല്ല രീതിയിൽ വീക്ഷിച്ച് കാണുന്ന ഒരു റിയാലിറ്റി ഷോ ആണെങ്കിൽ എന്തിനാണ് ഈ ചാനൽ അധികൃതർ ഇത്രയും വൃത്തികെട്ടതെന്ന് പറയുന്ന സാധനം ഇടുന്നത്? എൻ്റെ ക്വസ്റ്റ്യൻ ഒന്ന്. രണ്ട്, എനിക്ക് ഈ പറഞ്ഞ ചില ചേഷ്ടകൾ, ചില രീതികൾ, ഇവർ തമ്മിൽ ഒരുമിച്ചിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില മൂമെന്റുകളെ ഇപ്പം കടിക്കുക, വിയർപ്പിൽ ഇതാക്കുന്ന സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഈ എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായിട്ട് അപ്പുറത്തേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരം ബന്ധങ്ങളൊന്നും എന്നെ ബാധിക്കുന്നേ ഇല്ല. ആകെ ബാധിച്ചത് വെളിയിലൊരു കമ്മിറ്റ്മെന്റ് വെച്ചിട്ട് അകത്ത് പോയി കാണിക്കുന്നതാണ് ബാധിച്ചത്. കാരണം ഒരാൾക്ക് ട്രസ്റ്റ് കൊടുത്ത് അകത്ത് പോയി വേറൊരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇയാളെ ചതിച്ചു എന്ന സാധനം അവിടെ വരുന്നുണ്ട് അല്ലേ? അത് മാത്രമാണ് എനിക്ക് ബാധിച്ചത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അവരുടെ പേഴ്സണലും ആണ്. എനിക്ക് ഈ ഗെയിം കണ്ടാൽ മതിയല്ലോ. ഇവിടെ നിലവിൽ ഒരുപാട് ആൾക്കാർ ഗെയിം കളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ജാസ്മിനെ പോലെ വേറെ ആളുകൾ, അല്ലെങ്കിൽ jasmin ചെയ്യുന്ന പോലെ എന്നല്ല ഞാൻ പറഞ്ഞത്, ഗെയിം കളിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവണം. അപ്പം നമ്മളെ ഫോക്കസിങ് അപ്പുറത്തോട്ട് പോകും. ഇത് ഈ സീസൺ മുഴുവനും ഒരു jintoയും jasminും ഒരു gabri മാത്രം തന്നെയാണ്. വേറെ ആരാ ഉള്ളതൊന്ന് പറഞ്ഞു തന്നേ, വേറൊരു കണ്ടസ്റ്റന്റിനെ പറഞ്ഞു തന്നേ പറയാൻ വേണ്ടിയിട്ട്. ആ തുടക്ക സമയത്ത് സിജോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ശരിക്കും ഉറപ്പായിട്ടും സിജോ ഉണ്ടായിരുന്നു ആ 16 ദിവസവും.
അപ്സരയുടെ ഇഷ്യൂ എടുത്തു കഴിഞ്ഞാൽ അപ്സരയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നല്ലോ ആൽബി.
അദ്ദേഹം അഖിൽ മാരാർക്കെതിരെ ഒരുപാട് ഇഷ്യൂ, ഒരു ഭയങ്കര മോശമായിട്ടുള്ളൊരു കമന്റും കാര്യങ്ങളും ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ചേച്ചി കണ്ടിരുന്നോ?
കണ്ടിരുന്നു കണ്ടിരുന്നു.
അതിനകത്ത് അത് എങ്ങനെയാ ചേച്ചി, ആ ചേച്ചിയുടെ വ്യൂ എന്താ അതിനകത്ത്?
ഞാൻ പറയില്ല, ഞാൻ പല രീതികളിലും ആളുകൾ ആര് പ്രതികരിച്ചാലും ആളുകൾ പല ഇമോഷൻസ് ആണേ.
അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ പറയാം, അത് പല ഇമോഷൻസ് ആണ്. കാരണം അപ്സരയ്ക്ക് അതെങ്ങനെ ബാധിച്ചു, ആൽബിനോട് എന്ത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അപ്സരയുടെ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടു എന്നുള്ളത് ആൽബിക്ക് മാത്രമേ ആ ഇമോഷൻസിന് അറിയാൻ പാടുള്ളൂ.
അപ്പൊ അഖിൽ മാരാര് പറഞ്ഞിട്ടില്ലല്ലോ അപ്സരയുടെ കാര്യമൊന്നും അങ്ങനെ പറഞ്ഞിട്ട് കാര്യങ്ങൾ എടുത്ത് പേരെടുത്ത് പറഞ്ഞിട്ടോ ഒന്നുമില്ലല്ലോ.
ആൽബിൻ അല്ല, ഞാൻ പറയുന്നത് എന്തായാലും പേഴ്സണലി ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, ഏതെങ്കിലും തരത്തിലൊരു ചോദ്യമോ അയാളിട്ട പോസ്റ്റിന്റെ അടിയിലെ കമന്റുകളോ. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടതായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് അയാൾക്ക് എന്ത് ഫീലിംഗ് ആണ് ഉണ്ടായിരുന്നെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തുകൊണ്ടാണ് അയാളത് പ്രതികരിച്ചത്? അയാൾക്ക് അത്രയും ഫീലിംഗ് ഉണ്ടായിട്ട് തന്നെ ആവണം. പക്ഷെ ഞാൻ ഇത്തരം വൈകാരിക പ്രതികരണങ്ങൾ ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അഖില് പറഞ്ഞ പെണ്ണുങ്ങളെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ ആൽബിൻ റെസ്പോണ്ട് ചെയ്ത രീതി ആയിക്കോട്ടെ, ഞാൻ ഇതൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ ആൽബിന്റെ വിഷയത്തിൽ ആൽബിനൊരു ഇമോഷൻ ഉണ്ട് എന്ന് ഞാൻ പറയും.
ആൽബിന് ഇമോഷൻ ഉണ്ട്, പക്ഷെ അഖിൽ മാരാരുടെ ഭാര്യേനെയും അമ്മേനെയും എന്താ പറയാ മക്കളെയൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നല്ല കാര്യമാണെന്നാണോ തോന്നുന്നുണ്ടോ?
കുട്ടികളെ പറഞ്ഞതിനോട് യോജിപ്പില്ല. പിന്നെ സുഹൃത്ത് എന്നുള്ള രീതിയിലാണ് ഞാൻ അഖിലിനോട് അതിനെ വളരെ നയപരമായിട്ട് ഇടപെട്ടതെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു തെറ്റാണെന്നുണ്ടെങ്കിൽ അയാൾ അത് തിരുത്തട്ടെ എന്നുള്ള ഉദ്ദേശത്തിന്റെ പുറത്ത്. വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ റിയാക്ഷൻ വേറെ രീതിയിൽ തന്നെ ആയനായിരുന്നു.
വേറെ രീതിയിലായിരിക്കും.
സത്യസന്ധമായിട്ട് പറയുകയാണ് ഞാനത്. കാരണം ഹീസ് my friend. ഞാൻ കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മാക്സിമം ലിമിറ്റേഷൻസ് നമ്മൾ എടുത്ത് വെച്ചിട്ട് തന്നെയാണ് പുള്ളിയോട് സംസാരിച്ചത്. പക്ഷെ ഇതുവരെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ ആ ഒരു പ്രസ്താവനയെ തിരുത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രസ്താവന മാത്രം, ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ പറയില്ല. കാരണം അത് ഞാൻ എല്ലായിടത്തും എപ്പോഴും പറയണം, അഖിലിനോട് പറയണം, അഖില എനിക്ക് ഫീൽ ചെയ്തു, എനിക്ക് ഫീൽ ചെയ്തു എന്ന് ഞാൻ പറയുമ്പോൾ നീ എൻ്റെ ഇമോഷൻസ് കാണ്, എന്നിട്ട് നീ അതിനെ തിരുത്ത് എന്നാണ് പറയുന്നത്. അല്ലാതെ അയാളെ പോയിട്ട് എനിക്കൊന്നും ചെയ്തതാക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
ഇപ്പോ സ്വന്തം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പൊ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും വരുമ്പോ അതിനകത്ത് ന്യായമോ അന്യായമോ നോക്കാറുണ്ടോ?
സ്വന്തമായിട്ടുള്ള ആളുകൾക്ക് ന്യായം അന്യായം കൃത്യമായിട്ട് നോക്കാറുണ്ട്. പക്ഷേ ഇമോഷൻസിന് ഞാൻ കൂടുതൽ വാല്യൂ കൊടുക്കും. ഇപ്പം എന്താ പറയുക, ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ച ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് എൻ്റെ മുമ്പിൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആത്മഹത്യയോളം എത്തുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഒരു വിഷയത്തെ കാണുന്നതെങ്കിൽ അയാൾക്ക് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കും. പക്ഷെ വിഷയങ്ങളെ വ്യക്തമായിട്ട് പരിശോധിച്ച് തന്നെ ഇടപെടൽ നടത്തത്തുള്ളൂ. അയാളെ ഞാൻ സേവ് ചെയ്യാൻ ശ്രമിക്കും. ഇപ്പം ഇയാളെ ഭാഗത്ത് തെറ്റാണെങ്കിൽ കൂടിയും ഞാൻ അയാളെ സേവ് ചെയ്യും.
സേവ് ചെയ്യാൻ ശ്രമിക്കും.
എൻ്റെ മുമ്പിൽ കാണുന്നത് കരഞ്ഞ് നിലവിളിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ടിട്ട്
ഇപ്പോ സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന ഇഷ്യൂസ് ആണെങ്കിലും കമ്മ്യൂണിറ്റിക്ക് എതിരെ നടക്കുന്ന ഇഷ്യൂസ് ആണെങ്കിലും ചേച്ചി വളരെ ആക്റ്റീവായിട്ട് അതിനെതിരെ പ്രതികരിക്കാറുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് പഴികളും കാര്യങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണല്ലോ.
വന്നിട്ടുണ്ട്.
ഒബ്വിയസ്ലി ഞാൻ വെറുതെ ഒന്ന് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ അപ്പം വരും ആക്രമണം.
അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ.
ശരിക്കും അത് കേൾക്കാറുണ്ട്. അത് നമ്മൾ ഒരുപാട് എത്രയും ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ നിരന്തരം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ പ്രതികരിക്കുന്നിടത്താണ്. എൻ്റെ വിഷയത്തിന് വേണ്ടിയിട്ട് ഞാൻ എവിടെയും പ്രതികരിക്കാൻ നിന്നിട്ടില്ല. ആർക്കെങ്കിലും വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ തന്നെയാണ് ഞാൻ കൂടുതൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ബുള്ളിങ്ങുകളൊക്കെ നത്തിങ് ആണ് ശരിക്കും പറഞ്ഞാൽ.
ഈ
കാരണം
കമ്മ്യൂണിറ്റിക്ക് എതിരെ നടക്കുന്ന സംഭവങ്ങളെ ഇങ്ങനെ അടുത്ത് നമ്മളുടെ ആളുകൾ എന്നുള്ള രീതിയിൽ കണ്ട് പ്രവർത്തിക്കാനായിട്ട് എങ്ങനെ ഒരു മനോഭാവം അല്ലെങ്കിൽ എങ്ങനെ ആ ഒരു ഉള്ളിൽ ആ ഒരു ഇത് വന്നു തുടങ്ങിയേ?
തീർച്ചയായിട്ടും അവരെന്നോട് ഇടപെട്ട രീതിയാണ്. കാരണം എന്നെ അമ്മാതിരിയാണ് അവരെന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അവർ അത്രയും സ്നേഹത്തോടെ ഭയങ്കര ആത്മാർത്ഥതയോടെ എന്നെ അവർ ചേർത്ത് നിർത്തി ആണ് എന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടിട്ടാണ് എനിക്ക് അവർക്ക് വേണ്ടി പ്രതികരിക്കാൻ തുടങ്ങിയത്. കാരണം അവരടുത്ത് പോയി സംസാരിച്ച് സഹകരിച്ച് നോക്കണം അവരാരാണെന്ന്. ആദ്യം ഒരു വ്യക്തിയെയും മനുഷ്യനെയും പറ്റിയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അവരെ പറ്റി വിമർശിക്കാൻ. പിന്നെ കമ്മ്യൂണിറ്റിയെ നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമല്ല. മനുഷ്യർ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഇരുന്നുകൊണ്ട് പറയും, ഞാൻ എവിടെയെങ്കിലും മരണപ്പെട്ട് കിടക്കുകയാണെന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ 100% എനിക്ക് പറയാൻ പറ്റും 10 കമ്മ്യൂണിറ്റികൾ എൻ്റെ മുമ്പിലുണ്ടാവും.
അതെ അതെ.
കമ്മ്യൂണിറ്റികൾ നമ്മൾ എടുത്ത് പറയണോണ്ട് അത് പറയണം, 10 മനുഷ്യന്മാർ എൻ്റെ അടുത്തുണ്ടാവും എന്നുള്ളത്. കാരണം എനിക്കത് ഭയങ്കര പ്രൗഡാണ്. നമുക്ക് മനുഷ്യന്മാരുടെ കൈത്താങ്ങ് മതി, നമുക്ക് ജെൻഡറും സെക്ഷുവാലിറ്റിയൊന്നും വേണ്ട. അതാണ് നല്ല രസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ടീച്ചറുടെ ലൈഫിൽ നടക്കാതെ പോയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്വപ്നം ഉണ്ടോ?
നടക്കാതെ പോയിട്ടുള്ളത് സത്യമായിട്ടും വിവാഹം കഴിക്കരുത് എന്നുള്ളത് നടക്കരുതായിരുന്നു.
അത് സ്വപ്നമായിരുന്നോ വിവാഹം എന്നുള്ളത്?
അല്ലല്ലല്ല, നടക്കരുതായിരുന്നു
നടക്കതായിരുന്നു.
എന്ന് ഞാൻ ആഗ്രഹിച്ചൊരു സാധനമാണ്. നടക്കരുതായിരുന്നു എന്ന് വിചാരിച്ചൊരു കാര്യമാണ് വിവാഹം. അത് പക്ഷെ നടന്നു കഴിഞ്ഞു.
കഴിഞ്ഞല്ലോ. ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഡ്രീമൊക്കെ വല്ലതുണ്ടോ?
ഇനി
എന്താണ് ഒരു ഡ്രീം എന്ന് പറയുന്നത്?
ഫ്യൂച്ചറിൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ സത്യമായിട്ടും മനസ്സമാധാനം എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര ആഗ്രഹമാണ്.
എനിക്കത് കിട്ടിയിട്ടില്ല എന്നൊക്കെ.
കാരണം മനുഷ്യന് സത്യമായിട്ടും നമ്മൾ ഫ്യൂച്ചറിലായാലും എപ്പോഴായാലും മനുഷ്യന് മനസ്സമാധാനം എന്ന് പറയുന്നൊരു സാധനമാണ് മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ളത്. മനസ്സിന് സമാധാനം, റിലാക്സേഷൻ, ഹാപ്പിനെസ്, സന്തോഷം, ആ സമാധാനം, ഈ സാധനം
സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റണം.
സമാധാനം. എനിക്ക് ഉറങ്ങുന്നുണ്ട് ഞാൻ, പക്ഷെ ഞാൻ പറഞ്ഞത് മനസ്സമാധാനം എന്ന് പറയുന്ന സാധനമുണ്ട്. കാരണം നമുക്ക് മനസ്സമാധാന കേടുകളൊക്കെ ഉണ്ട് നമ്മളെ ജീവിതത്തിൽ, നമ്മളെ ചുറ്റുപാട് നിൽക്കുന്ന വിഷയങ്ങൾ, നമ്മളെ കുടുംബം അല്ലെ പശ്ചാത്തലങ്ങൾ, നമ്മളെ സർക്കുലേഷൻസ് ഫുള്ളും നമുക്ക് ഭയങ്കരമായിട്ട് എപ്പോഴും നമ്മളിങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുക, നമുക്കൊരു സമാധാനം കിട്ടാത്ത രീതിയിലാണ് എൻ്റെ ജീവിതത്തൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ചില ചില സാഹചര്യങ്ങൾ ഞങ്ങൾ ഹാപ്പിനെസ് ആവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആളുകൾ പറയും സുഖവും ദുഃഖവും ചേർന്നാണ് നമ്മുടെ ജീവിതം എന്ന് പറയും. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എനിക്ക് ഇനിയെങ്കിലും ഒരിത്തിരി സ്വസ്ഥമായിട്ടിരിക്കണം, സമാധാനമായിട്ട് സമാധാനമായിട്ട് എൻ്റെ
എനിക്കിനി സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാം. ഞാൻ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചേച്ചിക്ക് ഒരു ഡ്രീമും കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ.
അതെ എൻ്റെ ഡ്രീം
ഇന്ന ഒരു ആക്ടിവിസം ആ ഒരു രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത്
അതാണ് ഉദ്ദേശിച്ചതെന്നെങ്കിൽ എനിക്കൊരു NGO form ചെയ്യണം. അതിനകത്ത് HIV ബാധിതരായിട്ടുള്ള ആളുകളുടെ കുട്ടികളെയും വയസ്സായ ട്രാൻസ്ജെൻഡേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഷെൽട്ടർ ഹോം എനിക്കുണ്ടാക്കണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമാണ്. അതെൻ്റെ ഒരു ആഗ്രഹമാണ്.
അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനുവേണ്ടി ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമ എൻ്റെ ഒരു സ്വപ്നമാണ്.
AD ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ അങ്ങനെ ഒരു സിനിമ പ്രതീക്ഷിക്കാമോ?
അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. കുറേയൊക്കെ പണിയെടുക്കണം.
എന്തായിരിക്കും സബ്ജക്ട്? പെട്ടെന്ന് ഇങ്ങനെ?
അത് ക്യൂർ മൂവിയാണ്. ഞാൻ ഓൾറെഡി അത് അനൗൺസ് ചെയ്ത് എല്ലായിടത്തും പറഞ്ഞു, ഒരു ക്യൂർ മൂവിയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന്. വ്യത്യസ്തതകളെ കോർത്തിണക്കിക്കൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരു ക്യൂർ സിനിമ, LGBT കമ്മ്യൂണിറ്റികൾ ഉൾപ്പെടുത്തി ഒരു കൊമേഴ്ഷ്യൽ സിനിമ, അല്ലാതെ ഇപ്പം രാഷ്ട്രീയം പറയുന്നതോ അങ്ങനത്തെ ഒന്നുമല്ല, ഒരു വളരെ ചിൽ മോഡിലൊരു ഭയങ്കര രസമായിട്ടുള്ളൊരു സിനിമ. അതാഗ്രഹം.
ഓക്കെ, അതൊക്കെ പെട്ടെന്ന് നടക്കട്ടെ.
സ്ക്രിപ്റ്റൊക്കെ ആയിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടിരിപ്പുണ്ട്.
എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി
നടക്കണം.
നടത്തും നമ്മൾ.
അടുത്ത് പുതിയ സ്ക്രിപ്റ്റ് എഴുതാൻ ഞാൻ ചിത്രനെ വിളിക്കുക.
ഓക്കേടാ,
ചിത്ര, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവളും ഞാനും ഒരുമിച്ചൊരു പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്ത്
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറും ഇവള് സ്ക്രിപ്റ്റ് റൈറ്ററുമായിരുന്നു.
സ്ക്രിപ്റ്റ് റൈറ്റർ. അതെ
അപ്പോൾ മ്യൂസിക്കൽ ചെയ്ത ആളും ഇവളാണ്, ചിത്രമോൾ.
അതെ, എല്ലാം ഞാൻ തന്നെ.
അപ്പം സന്തോഷ് പണ്ഡിറ്റിൻ്റെ സിനിമ അല്ല.
അല്ല, അതല്ല, ഏതാന്ന് കമന്റ് ചെയ്യാന്നൊക്കെ.
അപ്പൊ അതുകൊണ്ടിട്ട് സിനിമ ഏതാണെന്ന് അറിയാമെങ്കിൽ കമന്റ് ചെയ്യാം.
അതെ, ഓക്കെ. അപ്പൊ ചേച്ചിയുടെ ആഗ്രഹങ്ങളും.
അപ്പൊ ശരിക്കും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നല്ലേ സിനിമയിൽ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ, ഭയങ്കര രസമായിരുന്നു.
അതിന്റെ ബാക്ക് സ്കോറിലുള്ള ഒരാൾ എൻ്റെ പുറകിൽ ഇരിപ്പുണ്ട്, അജ്മൽ.
അതെ,
ദോ അവൻ അവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അവൻ അവിടെ ഇരുന്ന് പീസൊക്കെ അടിക്കുന്നു.
ഭയങ്കര രസമായിരുന്നു.
നമ്മൾ നല്ല ടീമായിരുന്നു. ഒമർ ലുലുവിൻ്റെ പടമായിരുന്നു. ഭയങ്കര രസമായിട്ട് നമ്മളുടെ ഒരു ടീം മുഴുവൻ വർക്ക് ചെയ്ത ഒരു അടിപൊളി ഒരു സിനിമയായിരുന്നു ശരിക്കും.
അതെ,
അത് ആളുകൾ എത്രത്തോളം എടുത്തിട്ടുണ്ടല്ലോ എന്നല്ല, നമ്മൾ ഫുൾ ചിൽ മോഡിലായിരുന്നു.
നമ്മള്
So thank you.
thank you. ഇപ്പൊ ഈ ഒരു സമയത്ത് അല്ല, അത് ഞാനല്ലേ ചെയ്യേണ്ടത്?
ഞാൻ അതിൻ്റെ പേര് അതിൻ്റെ പേര് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് ചായയൊക്കെ ഒഴിക്കാൻ പോയി.
ആര് ചെയ്താലും നമുക്ക് ഫൈൻഡപ്പ് ചെയ്താൽ മതിയല്ലോ.
ഞാൻ വിചാരിച്ചു മിക്കവാറും ഞാനും ചിത്ര ഇവിടെ കിടന്ന് ഉരുണ്ടിടിയുണ്ടായിരിക്കുമെന്ന്. പക്ഷേ ഉരുണ്ടിടിയൊന്നുമില്ല.
പക്ഷെ അതെ, ഞങ്ങൾ വളരെ സമാധാനത്തോടു കൂടി തന്നെ.
വളരെ നല്ല രീതിയിൽ Smart Pix Media എൻ്റെ കൂടെ സഹകരിച്ചു. എന്നെ വളരെ നല്ല കുട്ടിയായിട്ട് ഇറക്കുന്നു എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ പോവാണ്. ഈ വീഡിയോ ഇറക്കിയതിന് ശേഷം അതിൻ്റെ ഇടയിലുള്ള കമന്റുകൾ വെച്ച് കാണാം. അപ്പൊ പോട്ടെ ഏട്ടാ, ബൈ.
അതെ.
നീ ഇനി വേറെ ഒന്നും പറയുന്നില്ല കേട്ടോ, പോയി പണി നോക്ക്.